ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് breakfast ഇന് ഗോതമ്പ് ദോശ കടലക്കറി ആണ്. ഗോതമ്പ് ദോശയ്ക്ക് മാവ് പാത്രത്തിലിട്ട് പിന്നെ കടലക്കറിയാണ്. എന്താ കടല ഇന്നലെ വെള്ളത്തിയിട്ട് കൊവുത്തി കുറച്ച് വെള്ളമൊക്കെ കഴുകി വാരിയൊക്കെ വെച്ച് അതിന് ശേഷം ഇനി ഒരു രണ്ട് വെള്ളം കൂടെ കഴുകി തരാം. അങ്ങനെ ഫസ്റ്റ് നമുക്ക് കടല അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി കുക്കർ എടുക്കാം. കുക്കർ എടുത്തിട്ട് കടല കുക്കറിലോട്ട് ഇടാം. കുക്കറിലോട്ട് ഇട്ടിട്ട് വെള്ള കടലയാണ് കേട്ടോ. ഈ കടലയുടെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി അത് നമുക്ക് ഇടിയല്ലിൽ വെച്ചിട്ട് ചതയ്ക്കാം. അപ്പോഴിത് ചതച്ച് ഇനി നമുക്ക് കടലയിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ കടല വേവണം എന്ന് പറഞ്ഞാൽ തോനെ പിസിൽ ഏൽപ്പിക്കും കുക്കറെ. കടല നല്ലതുപോലെ വേവണം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പൊഴിക്കാം. പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് പിസിൽ കേൾക്കണം. അപ്പം ഇത് ഇങ്ങോട്ട് അടുപ്പിലോട്ട് വയ്ക്കാം. ഇത് ചിലപ്പോൾ ആവി കടന്നു പോകും ഈ കുക്കറിൽ, അത് അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. നമുക്ക് വെച്ച് നോക്കാം അങ്ങനെ ഇരിക്കുമെന്ന്. ആരും ഉറക്കം എണീച്ചില്ല, എല്ലാണ്ണവും പൂത്തൊലിച്ച് കിടന്ന് ഉറങ്ങി. ആ ഇന്ന് ക്രിസ്മസ് അല്ലേ? തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ നല്ല കളർ ലൈറ്റും രാത്രിയിൽ നല്ല രസമായിരിക്കും കാണാൻ, നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഒരടുപ്പിലോട്ട് ഉലുവ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. വീഡിയോ കാണുന്നവരെല്ലാവരും കയറി എല്ലാ വീഡിയോയും കാണണം, ഷോർട്സുകൾ കാണണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ചെയ്യാൻ പോണത് ഗോതമ്പ് ദോശയാണ്. അപ്പം ഈ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവിൽ എല്ലാം റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഒരടുപ്പിൽ കടലയും വേവും, ഗോതമ്പ് ദോശയ്ക്ക് വയ്ക്കാം. ഇനി ഉപ്പൊഴിച്ച് കൊടുക്കാം, വെള്ളം ഒഴിക്കുക.
തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ചെടുക്കാം. കുറച്ചെടുത്ത് ഈ കലക്കിയ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. കയന്നു പോയായിരുന്നു തേങ്ങ. അത് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇച്ചിരി കൂടെ വെള്ളം വേണം കേട്ടോ. വെള്ളം ചിലപ്പോൾ വേണ്ടി വരും. ഇനിയും ഇങ്ങനെ ഇളക്കിയിട്ട് ഇത്തിരി കൂടെ കഴിയുമ്പം വിസിൽ കേൾക്കും കേട്ടോ. അപ്പം ആരും പേടിക്കല്ലേ. ഇനി നമുക്ക് ലേശം ചോറെടുക്കാം. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിൽ ഇട്ടിരുന്ന ചോറാണ് കേട്ടോ. എന്താ പറയും, പഴഞ്ചോറെന്ന് പറയും. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചോറെടുത്ത്, കുറച്ച് മതി കേട്ടോ, തോനെ വേണ്ട. ഇതാ കണ്ടോ, കുറച്ച് ചോറ്. അപ്പം ഇതിനെ എടുത്തിട്ട് ഇതിനെ ഒന്ന് കഴുകിക്കളയാം. ഇന്നലെയൊക്കെ കഴുകിയാരിട്ടതാണ്, എങ്കിലും നമുക്കതിലോട്ട് ഇടുന്ന നേരത്തൊന്ന് കഴുകണമല്ലോ. കഴുകിയതിന് ശേഷം ഈ ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് കണ്ടല്ല, ഈ ചോറ് ഇതിലോട്ട് ഇട്ട് ഇനി എന്ത് ചെയ്യാം, ഇനി നന്നായി ഒന്ന് ഇളക്കി പിടിപ്പിച്ചതിന് ശേഷം എന്താവും എന്തോ, ഇതുവരെ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും സക്സസ് ആയിട്ടുണ്ട്. അതുപോലെ എന്നാ വിചാരിക്കാം. അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യാം, മിക്സിയിലെ ജാറെടുക്കാം. ജാറെടുത്ത് കഴുകാം. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ജാറിലോട്ട് മാവ് ഒഴിക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ഇടത്തണ്ടെന്തോ അറിയാൻ വയ്യ. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ചതിന് ശേഷം ഇതിലോട്ട് വെച്ച് ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് പാത്രത്തിലോട്ട്, ഇരുന്ന പാത്രത്തിൽ തന്നെ അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ഈ കലക്കിയ ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മാവാട്ടിയെടുത്ത് ഉലുവ വെള്ളം തിളയ്ക്കണ്. കടല ഇതുവരെയും വിസിൽ കേട്ടില്ലേ. ഇനി ഇതൊന്ന് കലക്കി മിക്സ് ചെയ്തതിന് ശേഷം നോക്കാം ഉപ്പുണ്ടാകും. ഉപ്പുണ്ട്. ഇപ്പം ചോറും തേങ്ങയും കൂടെയാണ് ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കണം കേട്ടോ. ഈ കരണ്ടി മാറ്റാം, വലിയ സ്പൂൺ എടുക്കാം. ഇതിൽ ഒരേ കരണ്ടി ഒഴിച്ചാൽ മതി. കണ്ടല്ലോ മാവിൻ്റെ പരുവം കണ്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഈ ദോശക്കല്ലെടുത്ത് വയ്ക്കാം. പാടൊന്നും പറയണ്ട. അങ്ങനെ ഒരടുപ്പിലോട്ട് ചായക്ക് വെള്ളം വയ്ക്കാം. ഇനി തേയില പഞ്ചസാര ഇട്ട് കൊടുക്കാം. തേയിലയും പഞ്ചസാര ഇട്ട് ഇനി അത് വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ. ഇങ്ങനെ ഉലുവ വെള്ളം തിളച്ചുകൊണ്ടിരിക്കണ്. ഇതിന് വിസിൽ വരാറായി. അപ്പം ആ നേരത്തിന് നമുക്ക് എണ്ണ തുണിയെടുത്ത് വെക്കാം. അങ്ങനെ ചായ റെഡിയായി. ചായ ഒഴിക്കാം. ചായ പാത്രത്തിലോട്ട് ഒഴിക്കാം. കടല 5-6 വിസിലായി. കേൾക്കണം, ഇച്ചിരി തോനെ ആയാലേ വെന്ത് നമുക്ക് നല്ലതുപോലെ വേവണം കടല. ശേഷം ചായ അങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു നുള്ളു സോഡാപ്പൊടി, ഒരു ശകലം ദോശ മാവ് കലക്കി വെച്ചിരിക്കുന്നതിൽ ഇടാം. ശകലം മതി, ചിലപ്പോൾ പൊള്ളി വന്നില്ലെങ്കിലോ. ഞാൻ അങ്ങനെ ഇടാറില്ല, എങ്കിലും ഇത്തിരി ഒന്ന് ഇട്ട് നോക്കി. കണ്ടോ, മാവ് പതഞ്ഞ് വന്ന് നല്ലതുപോലെ നല്ലതായിരിക്കും എന്ന് തോന്നണം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കണമെന്ന് എനിക്കറിയാം. പിന്നെ എളുപ്പത്തിന് ചിലപ്പോൾ നമ്മൾ എളുപ്പത്തിന് ഉണ്ടാക്കണത് വെറുതെ അങ്ങോട്ട് കലക്കി വീട്ടി ഇത്തിരി തേങ്ങ അങ്ങോട്ട് തിരുമ്പിയിടും. മിക്സിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചോറും കൂടെ അടിക്കണം, നല്ലതാണ്. വേണ്ട, ചട്ടി ചൂടായി, അതിലോട്ട് മാവ് ഒഴിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അരി അങ്ങ് അടുപ്പിടണേണ്. നമ്മളിനിപ്പം റേഷൻ കടയിലെ അരി ചോറ്, റേഷൻ കടയിലെ അരി ഇട്ട് വെക്കാം. അപ്പോൾ അതാകുമ്പോൾ വേവ് കുറവുണ്ടല്ലോ. നല്ല എനിക്ക് വെള്ള അരി ഭയങ്കര ഇഷ്ടമാണ് നമുക്കെല്ലാവർക്കും. റോസും കുഴപ്പമില്ല, ദോശ കുഴപ്പമില്ല, നല്ല ഇതുണ്ട്. അപ്പം നമുക്ക് ചൂടാ അടുത്തത്. ഇത് കുറേ വിസിലായി, കുറേ ആയി. പക്ഷേ നല്ലോണം വെന്താലേ ഈ കടല തിന്നാൻ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇത്രയും വിസിൽ കേൾപ്പിക്കുന്നത്. അങ്ങനെ കടല വെന്ത് ഇനി അതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോഴീ ഈ ദോശ ഒന്ന് മറിച്ചിട്ടോട്ടെ. അരപ്പുകൾ ചേർക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇത്തിരി വേണം. പിന്നെ മുളക് പൊടി. ഈ ചിലർ ഒരുമിച്ചിട്ടങ്ങ് വെക്കും. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ഈ സവാളയിൽ ഈ കടലയിലിട്ടങ്ങ് വേവിക്കും. ഞാൻ അങ്ങനെ വേവിക്കില്ല, ഇനിയാണ് ചെയ്യണം. ആ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ട് ഇനി ഇതങ്ങ് വയ്ക്കാം, വെച്ചിട്ട് വരാം. ഇനി എന്ത് ചെയ്യണം, ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ തേങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാണത്തുണ്ടാകുമ്പോൾ അതിൻ്റെ പാലൊഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു. നമുക്ക് ഇനി അടുപ്പിൽ ഉപ്പുണ്ടാന്ന് നോക്കേ. ഉപ്പ് ലേശം കൂടെ വേണം, ഇച്ചിരി കൂടെ ഒഴിക്കാം, ഇച്ചിരി കൂടെ ഒഴിക്കാം. ഇനി ഇപ്പോൾ ഉപ്പായി. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. തീ കത്തിക്കട്ടെ, തീ അണച്ചായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുപ്പ് മാറ്റാം. നല്ല അടുപ്പിലോട്ട് ഈ കടലക്കറി വെക്കാം. ഈ അടുപ്പിലോട്ടാക്കേ, അടുപ്പുകളുണ്ടല്ലോ. ഇനി ഇതിലോട്ട് ചട്ടി വെച്ച് കൊടുക്കാം. കടുവറുക്കാനേ, കടലക്കറിക്ക് കടുവറുക്കണ്ടേ, ചട്ടി വെക്കാം. തീ വെച്ച് അനക്കട്ട്.
അപ്പം ഈ ചട്ടിയാണെന്ന് ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടാം. ഇരിക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളി ഇട്ടതിന് ശേഷം എന്ത് ചെയ്യാം, കരിയേപ്പില ഇല്ല, അപ്പം ഇതിലോട്ട് ഈ ആഫ്രിക്കൻ മല്ലി അത് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് വറുത്ത് റെഡിയായി. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് പെരിഞ്ചീരകം മസാല പൊടിച്ച് വെച്ചിരിക്കുന്നത് കടലക്കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടല്ലോ ആഫ്രിക്കൻ മല്ലി. അപ്പം അത് ഞാൻ ഒരെണ്ണം ഇട്ട് കടുവറുത്തായിരുന്നു കരിയേപ്പിലയ്ക്ക് പകരം. അപ്പം ഇത് നമുക്ക് ലാസ്റ്റ് ഇറക്കാറായി. അപ്പം ഇത് അങ്ങോട്ട് ഇടാം. ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിൽ കിടന്നതിന്റെ മണം അങ്ങ് പിടിക്കും. അപ്പം ഇതിനി ഓഫ് ചെയ്യാം. അപ്പം കടലക്കറി റെഡിയായി. അങ്ങനെ ഗോതമ്പ് ദോശ, കടലക്കറി, ചായ. അപ്പം ഇന്നത്തെ breakfast ready. Okay, bye.